കുണ്ടന്നൂർ പള്ളിക്ക് സമീപം ബൈക്കും ടോറസ് ലോറിയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികരായ രണ്ടു പേർക്ക് പരിക്ക് വടക്കാഞ്ചേരി കുന്നംകുളം പാതയിൽ കുന്നംകുളം ഭാഗത്തുനിന്ന് വരികയായിരുന്ന ബൈക്കും സമാന ദിശയിൽ വരികയായിരുന്ന ടോറസ് ലോറിയുമാണ് കൂട്ടിയിടിച്ചത് ബൈക്ക് യാത്രികരായ ചിറ്റാട്ടുകര സ്വദേശിയും അതിഥി തൊഴിലാളിക്കും പരിക്കേറ്റു ചിറ്റാട്ടുകര നാലുപുരക്കൽ വീട്ടിൽ നാൽപ്പത്തിനാലുകാരൻ സന്ദീപിനും സഹയാത്രികനായ ഇതര സംസ്ഥാന തൊഴിലാളിക്കുമാണ് പരിക്കേറ്റത് പരിക്കേറ്റവരെ നാട്ടുകാരും വടക്കാഞ്ചേരി ആക്സ് പ്രവർത്തകരും ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു